മലയാളം പഠിക്കാൻ താല്പര്യമുള്ളവരാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതെന്ന് നമുക്ക് അറിയാം. അപ്പോൾ മലയാളം പഠിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് പറഞ്ഞു തരാൻ പോണേ കേട്ടോ. മലയാളം പഠിക്കാൻ, വായിക്കാൻ, എളുപ്പത്തിൽ വായിക്കാൻ പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുഞ്ഞു കുഞ്ഞു കവിതകളും കഥകളും ഒക്കെ വായിക്കുക. അതിലൂടെ അങ്ങനെ അതിലൂടെ വാക്കുകളെ പരിചയപ്പെടുക. അങ്ങനെയാണ് അത് എളുപ്പമാവുള്ളൂ. അത് പണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മൾ കുഞ്ഞു കുഞ്ഞു കഥകളും കവിതകളൊക്കെ ഈ ബാലരമ പോലത്തെ പുസ്തകങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ 4 വരിയോ 6 വരിയോ 8 വരിയൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു കവിതകളുണ്ടാവും. ആ കവിതകളെന്ന് പറയുമ്പോൾ അത് ഭയങ്കര വായിക്കാൻ പാടുള്ള വാക്കുകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എളുപ്പത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകളും രസകരമായ വാക്കുകളൊക്കെ ചേർത്ത് വെച്ച്, അല്ല കാക്കേനെയോ പൂച്ചേനെയോ അങ്ങനത്തെ വാക്കുകളൊക്കെ ചേർത്ത് വെച്ച് കുട്ടികൾക്ക് വായിക്കാൻ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കവിതകളായിരുന്നു അതൊക്കെ. അതപ്പം അങ്ങനെ നമ്മൾ വാക്കുകൾ വായിച്ച് വരുമ്പോൾ റിപ്പീറ്റഡ്ലി നമ്മളത് വായിക്കുമ്പോൾ ആ വാക്കുകൾ അതിലെ വാക്കിൻ്റെ രസം കൊണ്ട് ഇപ്പോൾ ഈ കവിത ഇതിപ്പോൾ ഞാൻ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എഴുതിയ, കുട്ടികൾക്ക് വേണ്ടി എഴുതിയ ഒരു കുഞ്ഞു കവിതയാണ് കേട്ടോ. കവിത എന്ന് പറഞ്ഞാൽ അത് മെയിനായിട്ട് അത് ഉദ്ദേശിക്കുന്നത് ആ വാക്കുകൾ ഓർക്കുക. അപ്പോൾ റിപ്പീറ്റഡ്ലി ചില വാക്കുകൾ വരുമ്പോൾ അത് മറന്നു പോവില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ കുട്ടികൾക്ക് ഈ വാക്കുകളിങ്ങനെ ഇപ്പോൾ എഴുതി വെച്ചിട്ടായാലും വായിച്ച് കേൾപ്പിച്ച് കൊടുക്കുക, അവരെ കൊണ്ടത് വായിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ ആ വാക്കുകൾ പരിചയിക്കും നല്ലതുപോലെ. അതിലൂടെ മലയാളം അങ്ങ് വായിച്ച് വായിച്ചേ അത് ശരിയാവുള്ളൂ. അപ്പം നമ്മൾ അവരെ കൊണ്ട് ഇങ്ങനത്തെ കുഞ്ഞു കവിതകൾ, ചെറിയ കഥകൾ ഒക്കെ വായിപ്പിക്കുക. എഴുതി വെച്ചിട്ടായാലും അതൊന്ന് വായിപ്പിക്കുക. വായിപ്പിച്ച് കഴിയുമ്പോൾ അവരത് മറക്കില്ല. അതിൽ വായിക്കുന്ന വാക്കുകൾ മറക്കില്ല. കാരണം ചില വാക്കുകൾ അതിങ്ങനെ നമ്മൾ റിപ്പീറ്റഡ്ലി വായിച്ച് കണ്ട് വായിച്ച് വരുമ്പോൾ അത് നമ്മൾ മറക്കില്ല. പിന്നെ അത് എവിടെ കണ്ടാലും നമുക്ക് ഓർമ്മയുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണേ. അപ്പം നമ്മൾ ഭൂരിഭാഗവും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കവിതകളോ കഥകളോ ഒക്കെ കാണുമ്പോൾ നമ്മൾ അവരെ കൊണ്ട് വായിപ്പിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഇതിലെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ ഈ ഇതിൽ ഞാൻ വീണ്ടും വീണ്ടും ഇനി കവിതകളോ ഇതേപോലത്തെ കുഞ്ഞു കവിതകളോ ചെറിയ ചെറിയ കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞി കൊച്ചു കഥകളും ഒക്കെ നമ്മൾ ഇതിലിടും. ഇതിലിടുമ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ കുട്ടികൾക്കത് വായിക്കാനായിട്ട് ഇതിപ്പോൾ ഇതിൽ നോക്കിയിട്ടായാലും നിങ്ങൾക്ക് വായിപ്പിക്കാം. ഇത് എഴുതി വെച്ച് പകർത്തി എഴുതി വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് കുട്ടികളെ കൊണ്ട് വീട്ടിലിരുന്ന് അവർക്ക് വെക്കേഷൻ സമയത്തോ ഒഴിവുള്ള സമയത്തോ ക്ലാസ്സില്ലാത്തപ്പോഴോ എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവ് പോലെയൊക്കെ ഒന്ന് വായിപ്പിക്കാം. അപ്പോൾ വായിപ്പിക്കുമ്പോൾ അവരത് പഠിക്കും. നമ്മളാദ്യം ഒന്ന് വായിച്ചു കൊടുക്കുക, അതൊരു താളത്തിലങ്ങ് വായിച്ചു കൊടുക്കുക. അപ്പോൾ അവരത് കേട്ട് പഠിക്കും. ഇല്ലെങ്കിൽ പാടിക്കൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ അവരത് പഠിച്ചോളും, നമ്മുടെ കൂടെ തന്നെ അവരതങ്ങ് പഠിച്ചോളും. അതിന് വേണ്ടിയിട്ട് എഴുതിയതാണ് ഒരു കുഞ്ഞു കവിത എഴുതിയതാണ് അത്. ഇതൊരു ചെറിയൊരു കുട്ടി കവിത, കുട്ടികൾക്ക് വായിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കൊച്ചു കൂട്ടുകാർക്ക് ഈ കുട്ടി കവിത ഒന്ന് വായിച്ചു തരാം കേട്ടോ.
കുഞ്ഞിൻ കയ്യിലെ അപ്പം കണ്ട് കാക്ക കരഞ്ഞു കാ കാ കാ. ആ കാക്ക കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വേണ്ടി മ്യൂസിക് ഇടുന്നുണ്ട് കാക്ക. അപ്പം എന്താണ്? കുഞ്ഞിൻ കയ്യിലെ അപ്പം കണ്ട് കാക്ക കരഞ്ഞു കാ കാ കാ. ഇല്ല തരില്ല കുട്ടി പറഞ്ഞു കാക്ക കരഞ്ഞു കാ കാ കാ. തട്ടിയെടുത്തൊരു അപ്പവുമായി കാക്ക പറന്ന നേരത്ത് അമ്മയ്ക്കരികിൽ ഓടിച്ചെന്ന് കുട്ടി കരഞ്ഞു ഞീ ഞീ ഞീ. അപ്പോൾ ഒന്ന് വേഗത്തിൽ വായിച്ചു വിടാം. കുഞ്ഞിൻ കയ്യിലെ അപ്പം കണ്ട് കാക്ക കരഞ്ഞു കാ കാ കാ. ഇല്ല തരില്ല കുട്ടി പറഞ്ഞു കാക്ക കരഞ്ഞു കാ കാ കാ. തട്ടിയെടുത്തൊരു അപ്പവുമായി കാക്ക പറന്ന നേരത്ത് അമ്മയ്ക്കരികിൽ ഓടിച്ചെന്ന് കുട്ടി കരഞ്ഞു ഞീ ഞീ ഞീ. അപ്പം എന്താണ്, ഒരു കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ഒരു കാക്ക അപ്പം തട്ടിക്കൊണ്ടുപോയതിന്റെ, പണ്ട് കാക്കയുടെ പാട്ട് കേട്ടിട്ടില്ലേ, അതുപോലത്തെ വേറൊരു പാട്ടാണ് കാക്കേനെ പറ്റിയിട്ട് കേട്ടോ. കുഞ്ഞൊരു കവിത. അപ്പം കുഞ്ഞിന്റെ കയ്യിലെ അപ്പം ഒരു കാക്ക തട്ടിക്കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുട്ടി കവിത കേട്ടോ. അപ്പം അതാണ് കാക്കയും ഒരു കുഞ്ഞും ഒരപ്പം, അത്രയേ ഉള്ളൂ ഇതിലെ സംഭവം. പക്ഷെ ഇതിൽ കുറേ വാക്കുകളുണ്ട് അല്ലേ, നമുക്ക് പരിചയിക്കാനായിട്ട് കുറേ വാക്കുകളുണ്ട്. ഈ വാക്കുകൾ നോക്കി അതിന് താഴെ കൈവച്ച് വായിച്ച് പഠിക്കുക. എപ്പോഴും നോക്കി വായിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ താഴെ കൈവച്ച് കുഞ്ഞിൻ, കയ്യിലെ, അപ്പം, കണ്ട്, അങ്ങനെ ഓരോ വാക്കുകൾക്ക് താഴെയും കൈവച്ച് കൈവച്ച് വായിച്ച് പഠിക്കാം. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതലുള്ള വാക്ക് കായാന്ന് എനിക്ക് തോന്നുന്നു. കാ. പിന്നെ നമുക്ക് വേഗം വേഗം കാണാൻ പറ്റുന്ന വാക്കുകൾ ഏതാ? ഞാ. അങ്ങനെ ചില വാക്കുകൾ കണ്ടോ, അതൊന്നും എവിടെയും കാണും, എല്ലായിടത്തും കാണുന്നുണ്ട് അല്ലേ. ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ തറയ്ക്കും. പിന്നെ കുഞ്ഞിൻ, കയ്യിലെ, ഇതൊക്കെ നമ്മൾ സ്ഥിരം പറയുന്ന വാക്കുകളാണ്. അപ്പം, ഇതൊക്കെ നമ്മൾ സ്ഥിരം പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വാക്കുകളല്ലേ. അപ്പം ഇതൊക്കെ ഓർത്ത് വെക്കുക. ഇങ്ങനെ വായിക്കുക, അടിയിൽ കൈവച്ച് തൊട്ട് തൊട്ട് വായിച്ചു പോവുക, അത് ഓർത്ത് വെക്കുക. അപ്പം നമുക്കത് പിന്നെ എവിടെ കാണുമ്പോഴും ഓർമ്മ വരും. അപ്പം ഈ കവിത ഇങ്ങനെ നോക്കി തന്നെ വായിക്കണം. കാണാപ്പാഠം പഠിക്കണത് നല്ലതാണ്, പക്ഷെ ഒപ്പം ഇത് നോക്കി വായിക്കാൻ ശ്രമിക്കുക. എപ്പോഴും കാണാപ്പാഠം പഠിക്കുന്നതിന് മുമ്പ് ഓരോ വാക്കിന് താഴെ കൈവച്ച് കൈവച്ച് വായിക്കുക. കുഞ്ഞിൻ, കയ്യിലെ, അപ്പം, കണ്ട്, കാക്ക, കരഞ്ഞു, കാ കാ കാ, അങ്ങനെ ഓരോ വാക്കുകളും എടുത്ത് പറഞ്ഞ് പഠിക്കുക. അപ്പം നമ്മൾ ആ വാക്ക് ഉറച്ചു, നമുക്ക് ആ വാക്ക് ഉറച്ചു. പിന്നെ ഏതാണ്? ഇല്ല, തരില്ല, കുട്ടി പറഞ്ഞു, കാക്ക കരഞ്ഞു, കാ കാ കാ. കണ്ടോ, ഈ വാക്കുകളൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ ആ വാക്കുകൾ നമ്മൾ വീണ്ടും വീണ്ടും കാണാണ്. അപ്പോൾ നമ്മളത് മറന്നു പോവില്ല, ഓർക്കും നമുക്കല്ലേ. എപ്പോഴും നമുക്ക് ഓർമ്മ വരും ഇത് കാണുമ്പോൾ. കാക്ക കരയുമ്പോൾ ഓർക്കാം, കാ എന്നുള്ള വാക്ക് എങ്ങനെയാണ്, ഇതാണ് കാ എന്നുള്ള വാക്ക്. കാക്ക കരയണ കേൾക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഈ വാക്കും വരികളും ഓർമ്മ വരാം. അപ്പോൾ നമ്മൾ ഈ വാക്കുകൾ മറന്നു പോവില്ല. ഇത് എഴുതി വെച്ച് കൈ താഴെ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇതിപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ അതിന്റെ താഴെ കൈ വെച്ച് വായിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കാം കേട്ടോ. തട്ടിയെടുത്തൊരു അപ്പവുമായി കാക്ക പറന്ന നേരത്ത് അമ്മയ്ക്കരികിൽ ഓടിച്ചെന്ന് കുട്ടി കരഞ്ഞു ഞീ ഞീ ഞീ. ഇതാണ് ആ കുഞ്ഞു കവിത, കേട്ടല്ലോ. അപ്പം ഇത് വായിച്ച് ഓരോ വാക്കും വായിച്ച് പഠിക്കാം. അടിയിൽ വിരൽ വെച്ച് വായിച്ച് പഠിച്ചാൽ നമുക്ക് ആ വാക്ക് ഉറയ്ക്കും. വായിച്ചും പാടിയും ഒക്കെ പഠിക്കാം. അപ്പം നമുക്കത് ഉറച്ചു. അപ്പോൾ ആ വാക്കുകൾ അങ്ങനെ പഠിച്ചു പോയി. പിന്നീട് നമുക്ക് ഈ വാക്കുകൾ കാണുമ്പോൾ നമ്മൾ മറക്കില്ല. ഇനി വീണ്ടും അതുപോലെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കവിതകളും കഥകളും കുട്ടി കുട്ടി ഇതേപോലത്തെ കുഞ്ഞു കഥകളൊക്കെ ആയിട്ട് വരാം. കഥകളാകുമ്പോൾ ഇതേപോലെ രസമുണ്ടാകും. പക്ഷെ എനിക്ക് തോന്നുന്നു കവിതകളാണ് കൂടുതലും പഠിക്കാൻ, വാക്കുകൾ പഠിക്കാനും പരിചയിക്കാനും എളുപ്പം. കാരണം ചെറുതായിരിക്കും കുറച്ചും കൂടെ, കഥേനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ചെറുതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ വായിച്ചെത്തുന്നത് കവിതകളായിരിക്കും. ഇതിനേക്കാളും ചെറിയ കവിത ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും ചെറിയ കവിതകൾ എഴുതി കൊണ്ടുവരാം. എഴുതിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാമല്ലോ എളുപ്പത്തിന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും കൂടെ ഒന്ന് ഓർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മലയാളം പഠിക്കാൻ വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെയോ അല്ലെങ്കിൽ അടുത്ത വീടുകളിലോ ഒക്കെ ഉള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം എന്താണ്, അവർക്ക് മലയാളം അറിയില്ല. പണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല, മലയാളം വായിക്കാനൊന്നും കുട്ടികൾക്ക് അത്ര ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ മലയാളം വായിക്കാന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ വായിച്ച് പരിചയിക്കുക എന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വായിച്ചു പോവുക, വാക്കുകൾ വായിച്ച് വായിച്ച് കവിതകളായിട്ടും കഥകളായിട്ടൊക്കെ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ നമുക്ക് മടുക്കില്ല. അങ്ങനെ വായിച്ച് വായിച്ച് അത് നമുക്ക് പരിചയിക്കാം, എളുപ്പം പഠിക്കാം. അങ്ങനെ ഓരോ അതുപോലെ തന്നെ ചെറിയ ഷോർട്ട് വീഡിയോസ് ഇടുമ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു ഓരോ വാക്കുകൾ വെച്ചിട്ട് വരുന്ന വാക്കുകൾ, ഓരോ ചെറിയ പാ വെച്ചിട്ടാണെങ്കിൽ അതിൽ നിന്നുണ്ടാവുന്ന വാക്കുകൾ, രണ്ടോ മൂന്നോ വാക്കുകൾ, കുട്ടികൾക്ക് പഠിക്കാവുന്ന അത്ര എളുപ്പത്തിനുള്ള രണ്ടോ മൂന്നോ വാക്കുകളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട വാക്കുകളൊക്കെ ഒന്ന് നോക്കുക. അതെന്തിനാ വെച്ചാൽ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ പഠിച്ചു പോയ വാക്കുകളൊക്കെ തന്നെയായിരിക്കും, നിങ്ങൾ പഠിച്ച വാക്കുകളായിരിക്കും. പക്ഷെ അത് റിപ്പീറ്റഡ്ലി നമ്മളങ്ങനെ കാണുമ്പോൾ മറക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ആ വാക്കുകൾ കാണുന്നു വായിക്കുന്നു ചെയ്യുമ്പോൾ നമ്മളത് മറക്കില്ല. അങ്ങനെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പം നിങ്ങളിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ അപ്പോൾ അവർക്കും ഇതൊരു ഹെൽപ്ഫുള്ളായിരിക്കും പഠിക്കാനായിട്ട് അല്ലേ. അപ്പോൾ ബാക്കി കൂട്ടുകാരെ നമുക്കിങ്ങനെ സഹായിക്കാം പഠിക്കാനായിട്ട്. അങ്ങനെ പിന്നെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.